ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. Question number 1.
Ash Bush ലൈഫിനപ്പുറം എന്താണ് veena Nandakumar എന്ന പെൺകുട്ടി? ഡിസ്ക്രൈബ്.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞു.
എല്ലാത്തിന്റെ ഒരു മിക്സ്ചറാണ് ഞാൻ. എനിക്ക് മോഡേൺ ലൈഫും ഇഷ്ടമാണ്, നാടൻ ലൈഫും ഇഷ്ടമാണ്.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
ചില സമയങ്ങളിൽ എനിക്ക് തോന്നിയാൽ ഞാൻ ചിലപ്പോൾ കുറെ സംസാരിക്കും, ചിലപ്പോൾ ഒട്ടും സംസാരിക്കില്ല.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ്.
ഈ തോന്നലിന്റെ ഒരു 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 ക്രൈറ്റീരിയാസ് പറയൂ, എന്തുണ്ടെങ്കിൽ സംസാരിക്കും.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ കുറെ സംസാരിക്കും.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
രണ്ടെണ്ണം എന്ന് വെച്ചാൽ മാക്സിമം എത്ര എണ്ണം വരെ അടിക്കും?
അത്ര വലിയ കപ്പാസിറ്റി ഒന്നുമില്ല.
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, ഞാൻ ഇഷ്ടമാണ് അങ്ങനത്തെ.
കുറച്ചായിട്ടേ ഉള്ളൂ ഇതൊക്കെ തുടങ്ങിയിട്ട്.
Drinks തുടങ്ങിയിട്ട്.
അപ്പൊ, yeah. അപ്പം വലിയ കപ്പാസിറ്റി ഒന്നും.
Your favorite brand?
ഞാൻ ബിയറാണ് കുടിക്കുക.
Beer.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം, മനസ്സിലായ?
രണ്ട് ബിയർ അടിച്ചാൽ സംസാരിക്കും.
സംസാരിക്കും.
ഇത് കൂടുതൽ ഇനി എന്താ വേണ്ട?
ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി. പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.